അപ്പോക്കാലിപ്സിസ് അഥവാ വെളിപ്പാട് പുസ്തകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമുക്കൊരുമിച്ച് തുടർ പഠനം ശ്രവിക്കാം. Good morning, praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യമേറിയ നാമം ഈ പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു പ്രഭാതവും കൂടെ ദൈവം നമുക്ക് അനുവദനീയമായി തന്നല്ലോ. ഈ പ്രഭാതത്തിലും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മഹത്വമേറിയ ശുശ്രൂഷയിൽ ഒന്നും കൂടെ നമുക്ക് വ്യാപൃതരായിരിക്കാൻ കർത്താവ് കൃപ നൽകി. ഈ പ്രഭാതത്തിൽ പ്രഭാത ചിന്തയ്ക്കായി ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന എൻ്റെ എല്ലാ മാന്യ മിത്രങ്ങൾക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വന്ദനത്തെ അറിയിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും ഒരുപോലെ സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ പ്രഭാതത്തിൽ നമ്മൾ ചിന്തിച്ചു നിർത്തിയ ഭാഗം ക്രിസ്തുവിൻ്റെ ഉപദേശം എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ്. അപ്പോൾ ക്രിസ്തുവിൻ്റെ ഉപദേശത്തിൽ എന്ന് പറയുന്ന ഭാഗത്തിന് ഇവിടെ നാം മനസ്സിലാക്കുന്ന ഭാഗം സ്നാനം എന്നൊരു വിഷയത്തെ ആസ്പദമാക്കി ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ സ്നാനം എന്നത് ഏക സ്നാനമാണ്, ഒറ്റ സ്നാനമേ ഉള്ളൂ, അത് വിശ്വാസ സ്നാനമാണ്. ആ ഭാഗം ഇന്നലെ പറഞ്ഞതുകൊണ്ട് ഞാൻ മറ്റ് ഭാഗങ്ങളിൽ പ്രവേശിക്കുകയാണ്. ഞാൻ പറഞ്ഞ ചോദ്യം ഇനി നമ്മുടെ പെന്തക്കോസ്ത് സമൂഹം പഠിപ്പിക്കുന്ന ഒന്ന്, പ്രത്യേകിച്ചും പല പുസ്തകങ്ങൾ, എല്ലാ പുസ്തകങ്ങളുടെ പേരുകൾ ഞാൻ എടുത്തു പറയുന്നില്ല, പല പുസ്തകങ്ങളിൽ എഴുതിയിരിക്കുന്നത് കത്തോലിക്ക സമുദായം അഥവാ മാർപ്പാപ്പ അവരായിരിക്കും, അല്ലെങ്കിൽ അവരാണ് ഈ എതിർ ക്രിസ്തുവായിട്ട് വരുന്നത് എന്നാണ്. പ്രിയരെ, അല്ല. കത്തോലിക്ക സമുദായത്തിൽ നിന്ന് മാർപ്പാപ്പയോ അല്ലെങ്കിൽ യാക്കോബായ, മാർത്തോമ, CSI എന്ന് വേണ്ട, ഇങ്ങനെയുള്ള ഒരു സമുദായത്തിൽ നിന്നും എതിർ ക്രിസ്തു എഴുന്നേൽക്കത്തില്ല. അവർ ക്രിസ്തുവിനെ അംഗീകരിക്കുന്നവരാണ്. അവർ പിതാവിലും പുത്രനിലും ഒക്കെ വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെയല്ലേ അവരുടെ പ്രാർത്ഥനകളിൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹയുടെയും എന്നവർ ചൊല്ലുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് പിതാവിലും പുത്രനിലും പരിശുദ്ധാത്മാവിലും വിശ്വാസമുണ്ട്. പിന്നെ അവരെങ്ങനെ എതിർ ക്രിസ്തുവായി തീരും? ഒരുപക്ഷെ നമ്മുടെ വിശ്വാസ പ്രമാണവും അവരുടെ വിശ്വാസ പ്രമാണവും തമ്മിലുള്ള വ്യത്യാസം അതുകൊണ്ടാണോ നമ്മളങ്ങനെ പഠിപ്പിക്കുന്നത്? അല്ല.
അപ്പോൾ നമ്മുടെ വിശ്വാസ പ്രമാണം അനുസരിച്ച് നമ്മൾ മുഴുകൽ സ്നാനം നടത്തുന്നു. ഇപ്പോൾ കത്തോലിക്ക സമുദായം പോലും ആ വിശ്വാസ സ്നാനത്തിലേക്ക് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടില്ലേ, മാർപ്പാപ്പ ആ കരയിലിരുന്നു കൊണ്ട്, കസാരയിലിരുന്നു കൊണ്ട് മുഴുകൽ സ്നാനം കൊടുക്കുകയാണ്. പിന്നെ 3 പ്രാവശ്യം മുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു വിശ്വാസ പ്രമാണത്തിലേക്ക് പോലും ഒരു കാലത്ത് എതിരായി നിന്ന സമൂഹങ്ങൾ ഇറങ്ങി തിരിച്ചു എന്നുള്ളതാണ് വളരെ ആശ്ചര്യകരമായ ഒന്ന്. അപ്പോൾ എതിർ ക്രിസ്തുവിൻ്റെ ആവിർഭാവം, എതിർ ക്രിസ്തുവിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത് ഈ പറയപ്പെട്ട സമുദായ സംഘടനകളിൽ നിന്നല്ല. നമ്മൾ വേദപുസ്തകം പഠിച്ചാലറിയാം, ഇസ്മായേൽ, യാക്കോബ് രണ്ട് സന്തതികൾ അബ്രഹാമിൻ്റെ കടിപ്രദേശത്തുനിന്ന് ഉത്ഭവിക്കുന്നതായിട്ട് കാണുവാൻ കഴിയുന്നു. അതിൽ അബ്രഹാം ദൈവത്തിൻ്റെ മുൻപാകെ വരുമ്പോൾ ദൈവം അബ്രഹാമിന് കൊടുക്കുന്ന വാഗ്ദത്തം, ആ വാഗ്ദത്തങ്ങളിൽ ഒന്ന് ഇസ്മായേലിനോടുള്ള ബന്ധത്തിൽ നാം വായിച്ച് പഠിക്കുമ്പോൾ ആ സന്തതിയെക്കുറിച്ചുള്ള ദൈവിക അരുളപ്പാടുകൾ അവിടെ എഴുതിയിട്ടുണ്ട്. അവൻ ആരായി തീരും? അവൻ സകല വംശങ്ങൾക്കും എതിരായി തീരും. അങ്ങനെ എതിരായി തീരുന്ന ആരാണോ അവരെക്കുറിച്ചാണ് എതിർ ക്രിസ്തുവിൻ്റെ ഒരു ഉത്ഭവത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് ധാരാളം ടെററിസ്റ്റ് ഗ്രൂപ്പുകളുണ്ട്. ടെററിസ്റ്റ് ഗ്രൂപ്പുകൾ. ഈ ടെററിസ്റ്റ് ഗ്രൂപ്പുകളുടെ എല്ലാം ഏക ലക്ഷ്യം എന്ന് പറയുന്നത് അവർക്ക് ഒരു നേതാവിനെ അവർക്ക് വേണം എന്നുള്ളതാണ്. ഒരു നേതാവിനെ മുൻപിൽ കൊണ്ടുവരേണ്ടതിന് ഇന്നത്തെ സകല ടെററിസ്റ്റ് ഗ്രൂപ്പുകളും വളരെ കിണഞ്ഞ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അധികം താമസമിന ഇവരുടെ ഇടയിൽ നിന്നും, ഈ ടെററിസ്റ്റ് ഗ്രൂപ്പുകളുടെ ഇടയിൽ നിന്നും ഒരു നേതാവ് എഴുന്നേൽക്കും. ആ നേതാവിനെ ലോക നേതാവായിട്ട് വാഴിക്കാൻ അവർ വളരെ കഠിന പ്രയത്നം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ എന്താ പറയുന്നത്, ഹിഡൻ അജണ്ടകളും അതിൻ്റെ കാര്യങ്ങളും ഇങ്ങനെ വളരെ ശക്തമായി പ്രബലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ ശക്തമായി പ്രബലപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാര്യത്തിൽ നാം മനസ്സിലാക്കേണ്ട പരമപ്രധാനമായൊരു വിഷയം എന്താണ്? ഒരു ഏകലോക ഗവൺമെൻറ് ഇവിടെ നിലവിൽ വരും. നമുക്കറിയാം, ഏകലോക ഗവൺമെൻറ് ഇവിടെ നിലവിൽ വരുമ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടാണിവിടെ പല ഉച്ചകോടികളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സംഭാഷണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഗവൺമെൻറ്, ഈ ഏകലോക ഗവൺമെൻറ് ഇവിടെ രൂപീകൃതമായി കഴിഞ്ഞാൽ ഇവിടുത്തെ നേതാവ് എഴുന്നേൽക്കുന്നത് ഈ ടെററിസ്റ്റ് ഗ്രൂപ്പിൽ നിന്നാണ്. അതിന് യാതൊരു സംശയവും വേണ്ട. ഇന്ന് ക്രിസ്തുവിനെതിരെ നിൽക്കുന്ന അല്ലെങ്കിൽ ക്രിസ്തുവിനെ അംഗീകരിക്കാത്ത ഒരു ഗ്രൂപ്പാണ് ഇസ്ലാമിക ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ആ ഇസ്ലാമിക ഗ്രൂപ്പിൻ്റെ അകത്ത് നിന്ന് ഒരു തീവ്രവാദ സംഘടന രൂപം കൊള്ളും. അങ്ങനെ രൂപം കൊണ്ടിട്ട് അവരിൽ നിന്ന് തെരഞ്ഞെടുക്കുന്ന ആ തീവ്രവാദ സംഘടനയുടെ നേതാവിനെയാണ് ലോക നേതാവായിട്ട് ഇവർ വാഴിക്കുന്നത്. ആ നേതാവിനെയാണ് നമ്മൾ എതിർ ക്രിസ്തു എന്ന് വിളിക്കുവാൻ പോകുന്നത്. പക്ഷേ ഇതെന്ന് സംഭവിക്കും? ഇത് അനന്തവിദൂരമല്ലാതെ വളരെ വേഗത്തിൽ സംഭവിക്കും. അതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം അവിടവിടങ്ങളായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ വേദപുസ്തകം എന്താ പഠിപ്പിക്കുന്നത്? വേദപുസ്തകം പഠിപ്പിക്കുന്നത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുവാൻ കഴിയാത്ത നിലയിലുള്ള പീഡനങ്ങൾ, വേദനകൾ ആ കാലഘട്ടത്തിലുണ്ടാകും. അപ്പം ആ കാലഘട്ടത്തിന് മുൻപ് ദൈവമക്കൾക്ക് ആശ്വസിപ്പാൻ വകയുള്ളത് ദൈവസഭ ഇവിടെ നിന്ന് മാറ്റപ്പെടും. ദൈവസഭ മാറ്റപ്പെട്ട് കഴിഞ്ഞാൽ ഇവിടെ നടക്കുന്ന പ്രതിഭാസങ്ങളാണ് ഈ 7 വർഷത്തെ കാലഘട്ടമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ ഈ ചിന്തകൾക്ക് ഞാനിവിടെ വിരാമം കുറിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ ഉപദേശത്തിൽ നമുക്ക് നിലനിന്ന് ക്രിസ്തുവിനെ നമ്മുടെ നാഥനും രക്ഷകനുമായി അംഗീകരിച്ച് വരുവാനുള്ള കോപത്തിൽ നിന്ന് നമ്മെ വിടുവിച്ച് ദൈവരാജ്യത്തിൻ്റെ അംഗങ്ങളാക്കി മാറ്റാൻ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ പരിശ്രമിക്കുമല്ലോ.
നിങ്ങളിതുവരെയും രക്ഷകനായ യേശുവിനെ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരവസരം ഈ പ്രഭാതത്തിൽ ഞാൻ നൽകുകയാണ്. നിങ്ങളുടെ ഹൃദയം യേശുവിനായി തുറന്നു കൊടുക്കൂ. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ അകത്ത് സന്തോഷം കൊണ്ടും സമാധാനം കൊണ്ടും എല്ലാ നിലവുകളെ കൊണ്ടും വാഴ്വുകളെ കൊണ്ടും ദൈവം നിറയ്ക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പ്രഭാത ചിന്ത ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, മനോഹരമായ നല്ല പ്രഭാത വേളയ്ക്കായി സ്തോത്രം. നിൻ്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. ദൈവകൃപ കൊണ്ട് എല്ലാവരും പൊതിയണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സകല ജനത്തെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ Pastor Jose Samuel. Thank you for watching this video. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടി ഹെൽപ്പ് ചെയ്യുവാൻ സഹായിപ്പാൻ ഓർപ്പിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.